വിശ്വകർമ്മ വർക്കേഴ്സ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ എറണാകുളം ജില്ല പി എം വിശ്വകർമ്മ യോജന രജിസ്ട്രേഷൻ പെരുമ്പാവൂർ ദർശന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. M S M E Development and Facilitation Office തൃശൂരിന്റെ നേതൃത്വത്തിൽ M S M E, C S C, D I C, L D M Bank, Skill Development എന്നീ ഓഫീസുകളിലെ ഓഫീസേഴ്സും പങ്കെടുത്തു.
പി എം വിശ്വകർമ്മ യോജന എന്ന ഈ സംഗമം കേരളത്തിലെ പല സ്ഥലങ്ങളിലും നടന്നെങ്കിലും ഇതിന്റെ പ്രായോഗികമായ പ്രവർത്തനം ചുരുങ്ങിയ ദിവസം കൊണ്ട് പെരുമ്പാവൂരിൽ, എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിൽ നമുക്ക് നടത്തുവാൻ കഴിഞ്ഞു. അതിന്റെ ഫലമായിട്ട് അതിശക്തമായ രീതിയിലുള്ള പ്രവർത്തകര് ഇതിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. ഈ കഴിഞ്ഞ കാലഘട്ടം മുഴുവനും ഈ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളെ തിരിഞ്ഞു നോക്കാതിരുന്ന എല്ലാ രാഷ്ട്രീയക്കാർക്കും ഒരു പാഠമായിട്ട് കേന്ദ്രത്തിൽ നിന്ന് അതിശക്തമായ രീതിയിലുള്ള സ- പ്രവർത്തനം ഈ പിന്നോക്കക്കാർക്ക് വേണ്ടിയിട്ട് പ്രധാനമന്ത്രി പുതിയതായ ഒരു പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കി. ഇപ്പോൾ വർഷം ഒന്ന് കഴിഞ്ഞു. അതിന്റെ പ്രവർത്തനങ്ങൾ ചെന്ന മേഖലകളിലെല്ലാം സാധാരണക്കാരായ ജനങ്ങൾ ഇതിനോടൊത്ത് അതിശക്തമായ സഹകരണത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും എറണാകുളം ജില്ല തുടങ്ങി മറ്റുള്ള പതിമൂന്ന് ജില്ലകളിലെ പതിനൊന്ന് പന്ത്രണ്ടോളം ജില്ലകളിൽ ഇപ്പൊ ഈ പരിപാടി നടക്കുകയാണ്. ഇന്ന് മലപ്പുറത്ത് ഇതിന്റെ പ്രോഗ്രാം രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബ്ലായിൽ രാജുവിന്റെ അധ്യക്ഷതയിൽ വിശ്വകർമ്മ വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കെ വിക്രമൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി ജയേഷ് ശാസ്ത സ്വാഗതവും എം എസ് എം ഇയുടെ inspector G Sriram Pillai, C B Girijan, M R Gangadharan, ഐമുറിമണി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിക്കുകയും ചെയ്തു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.